അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ വ്ലോഗ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഒരു മൂഡ് ഓഫ് ഡേ ആയിരുന്നു, ഒരു ഉഷാറുണ്ടായിരുന്നില്ല. എനിക്ക് വോയിസ് ഓവർ കൊടുക്കാനൊന്നും ഒരു ഇതുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വ്ലോഗ് ഇട്ടില്ല, ഒരു ദിവസം ഗ്യാപ്പ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് കുട്ടികൾ പോയ ശേഷമാണ്. ഞാനിന്ന് ചപ്പാത്തിയും അതുപോലെ വൈറ്റ് കടലയില്ലേ അത് വെച്ചിട്ടൊരു കറിയൊക്കെയാണ് കേട്ടോ മോർണിംഗിൽ ഉണ്ടാക്കിയത്. അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊണ്ടുവച്ചു. ഇക്കാക്കിന്ന് കുറച്ച് വൈകിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ നാലുപേരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇക്ക ഒരു 10 മണിക്കൊക്കെ പോയ ശേഷം പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. I mean ഒരുപാട് ടൈം അങ്ങ് പോകുമല്ലോ. നമ്മൾ ഈ ഡയറ്റൊക്കെ ചെയ്യണവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെ, ടൈം കറക്റ്റായിരിക്കണം. എനിക്ക് തന്നെ പലപ്പോഴും അത് ഫോളോ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. എന്നാലും ഞാൻ കുറച്ച് കുറച്ച് ടിപ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നെ പോലെ തന്നെ എത്ര നോക്കിയിട്ടും തടി കുറയാത്തവർ, വിഷമിച്ചിരിക്കണവർ ഒക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ മനസ്സ് വെച്ചാൽ ഒന്ന് കുറഞ്ഞു കിട്ടും. ഇപ്പം ഞാനൊരു 2 കിലോ ഒക്കെ കുറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ സന്തോഷത്തിലാണ്. പക്ഷെ ഒരു സൺഡേ ചീറ്റ് ഡേ എടുത്താൽ മതി, ആ 2 കിലോ അങ്ങ് കൂടും. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഇങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിക്കാനിരുന്നു. തലയിൽ നിന്ന് ഇങ്ങനെ മക്കന് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പോയി ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഈ ഒരു ഷോള് നിൽക്കണില്ല എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു നന്നായി നിൽക്കുമെന്ന് വിചാരിച്ചിട്ട് മേടിച്ചിട്ട് വന്നതാണ്. പക്ഷെ അത്ര നിൽക്കുന്നില്ല അത്രേ തലയിൽ. അപ്പം എന്തായാലും കുറച്ച് സമയമില്ലാത്തവർ, അതുപോലെ മടിയുള്ളവർ, വിയർക്കാൻ താല്പര്യമില്ലാത്തവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള കുറച്ച് കുറച്ച് ടിപ്സാണ് കേട്ടോ ഞാൻ ഇവിടെ പറയുന്നത്. ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കുറേശ്ശായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. ഓക്കെ, എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങളും പദാർത്ഥങ്ങളും ജങ്ക് ഫുഡും ഒഴിവാക്കിയാൽ കൊഴുപ്പടിയുന്നത് തടഞ്ഞ് ശരീരഭാഗം കുറയ്ക്കാം. ഓക്കെ, ഫസ്റ്റത്തെ കാര്യമാണ് കേട്ടോ. പിന്നെ ഞാൻ കമൻറ്റ് വായിക്കൽ കുറച്ച് ഗ്യാപ്പ് എടുക്കുകയാണ്, കാരണം ഒരുപാട് പേർക്ക് അത് ബോറായിട്ട് തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു. വിഷമിക്കരുത് കേട്ടോ. നമുക്കൊന്ന് നോക്കാം. കമൻറ്റ് വായിക്കാണ്ട് നമ്മൾ ഇനി ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ വ്ളോഗ് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാണേ. ഇടയ്ക്ക് നിങ്ങളുടെ കമൻറ്റ് വായിക്കുകയും ചെയ്യാം. ഓക്കെ, ആഹാര സമയത്തിന് മുമ്പ് 2 ഗ്ലാസ് വെള്ളം കുടിക്കാൻ മറക്കരുത്. അതായത് ഒരു അരമണിക്കൂർ മുന്നെങ്കിലും ഈ ഒരു ഇത് ചെയ്തിരിക്കണം. ആഹാരം കഴിച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളം കുടിക്കാം കേട്ടോ. പിന്നെന്താ, അത്താഴം വൈകരുത്. അതായത് നമ്മുടെ ഡിന്നർ. ഓക്കെ, 7 to 8 മണി വരെ നമ്മൾ 7 to 8-ൻ്റെ ഉള്ളിൽ നമ്മൾ എന്തായാലും ഡിന്നർ കഴിച്ചിരിക്കണം കേട്ടോ. ഭക്ഷണത്തിൽ സാലഡുകളും പഴങ്ങളും ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ച് കുക്കുംബറൊക്കെ ഉൾപ്പെടുത്തുക. കുക്കുംബർ ഭയങ്കര ഫാറ്റ് കട്ടറാണ് കേട്ടോ.
0 കാലോറി അല്ല, 12 കാലോറിയോ അങ്ങനെ എന്തോ ആണ് കുക്കുംബറിലുള്ളത് കേട്ടോ. 0 കാലോറി പച്ചവെള്ളമാണ്. ഓക്കെ, അങ്ങനെ പിള്ളേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി മിഠായിയൊക്കെ ഷെയർ ചെയ്യണം കേട്ടോ. അതിൻ്റെ ഇടയിൽ അവന് ഗേറ്റ് തുറന്ന് കണ്ടിട്ട് ഓടാൻ നിന്ന് കഴിഞ്ഞാൽ അടച്ചതും കരയാൻ തുടങ്ങി. ഇതെൻ്റെ മോനാണോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അല്ല, എൻ്റെ കസിൻ്റെയാണ് കേട്ടോ. പിന്നെ നാരുള്ള പച്ചക്കറികൾ കൂടുതൽ കഴിക്കുക. അതായത് ഇലക്കറികൾ കഴിക്കാം, പയറ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിക്കാം കേട്ടോ. പഞ്ചസാരയുടെ അളവ് പിന്നെ നിങ്ങൾക്കറിയാലോ, അതെന്തായാലും കുറയ്ക്കണം, കുറയ്ക്കല്ല കട്ട് ചെയ്യണം. മധുര പലഹാരങ്ങളും തന്നെ കട്ട് ചെയ്യണം കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് അറിയണ കാര്യങ്ങൾ തന്നെയായിരിക്കും. എന്നാലും നമ്മുടെ വ്ളോഗ് വഴി കേട്ടിട്ട് ഒന്ന് മോട്ടീവായിട്ട് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊന്ന് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ദിവസം കുറഞ്ഞത് 40 മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യാം കേട്ടോ. വ്യായാമം ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ. ഓക്കെ, പക്ഷെ നമുക്ക് ഭയങ്കര ഉഷാറായിരിക്കും കേട്ടോ വ്യായാമം ചെയ്താൽ. പ്രത്യേകിച്ച് വാക്കിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ ചെയ്യാൻ സമയമുണ്ടെങ്കിൽ ഒഴിവാക്കരുത്. അതുപോലെ തന്നെ ഡാൻസ് കളിക്കാനൊക്കെ താല്പര്യമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അവരൊക്കെ എന്ത് ചെയ്താൽ മതി എന്നറിയോ? പാട്ടിട്ടിട്ട് അത്യാവശ്യം നല്ല വോളിയത്തിൽ പാട്ടിട്ടിട്ട് അങ്ങ് സ്റ്റെപ്പൊന്നും നോക്കണ്ട, നമ്മൾ ശരീരം വേർക്കണം, അത്രയേ ഉള്ളൂ നമ്മുടെ പ്ലാന്. അങ്ങനെ അങ്ങ് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. പിന്നെ ഭക്ഷണം ഒഴിവാക്കിയുള്ള ഡയറ്റ് പ്ലാനിങ്ങിന് പകരം ശരീരത്തിലെത്തുന്ന കാലോറി കത്തിച്ച് കളയുന്നതിന് വ്യായാമങ്ങളിൽ ഏർപ്പെടുകയാണ് ഏറ്റവും ഉത്തമം. ഈ വ്യായാമത്തിന് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഏറ്റവും ഉത്തമം അതാണ്. ഉറക്കം നന്നായില്ലെങ്കിൽ തടി കൂടുമെന്ന് ഉറപ്പാണ്. തടി കുറയാൻ ആവശ്യത്തിന് ഉറങ്ങിക്കോളൂ. എനിക്കിപ്പോൾ ഇല്ലാത്തൊരു സാധനമാണ് കേട്ടോ അത്. ഞാനതിനെ തിരിച്ച് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം രാത്രിയൊക്കെ അലാറം വയ്ക്കുമ്പോൾ 4 മണിക്കൂർ 5 മണിക്കൂർ എന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു വിഷമം തോന്നും. പക്ഷെ നമ്മളുണ്ടല്ലോ നേരത്തെ ഉറങ്ങണമെങ്കിൽ സത്യം പറഞ്ഞാൽ ഫോൺ കയ്യിൽ നിന്ന് മാറ്റി വയ്ക്കണം. ഉള്ള കാര്യമാണ്. ഞാൻ ഫോൺ കയ്യിൽ വെക്കണോണ്ടാണ് എനിക്ക് നേരത്തെ ഉറങ്ങാൻ പറ്റാത്തത് കേട്ടോ. ഞാൻ റൂമിലോട്ട് ഒരു 10 മണിക്കൊക്കെ ഞാൻ പോകും. 9:30 to 10 മണിൻ്റെ ഉള്ളിൽ എൻ്റെ രാത്രിയത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ റൂമിലോട്ട് പോകും. അപ്പം തന്നെ നമ്മളുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോൺ അങ്ങ് മാറ്റി വെച്ചിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ സംഭവം. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു റീല് കാണും, ആ ഇനി അടുത്തൊന്ന് കാണട്ടെ, ഇനി അടുത്തൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് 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 നോക്കി നോക്കി ചിലപ്പോൾ കമൻസിന് റിപ്ലൈ കൊടുത്ത് അങ്ങനെ നോക്കി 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 സമയം 11:30 12 മണിയൊക്കെ ആകുമ്പോഴായിരിക്കും ശ്രദ്ധിക്കുന്നത്. ഇതേപോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ. അത് ഒട്ടും നല്ല സ്വഭാവമല്ല. എന്താ പറയുക, നമ്മളെ ഹെൽത്തിനെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ അത്. പിന്നെ ഭക്ഷണം സാവധാനം ചവച്ചരച്ച് കഴിക്കുക. നിങ്ങൾക്കുണ്ടോ? എനിക്ക് ആ സ്വഭാവമേ ഇല്ല കേട്ടോ. വാരി വലിച്ച് കഴിച്ചാൽ വയറ് നിറഞ്ഞെന്ന് തോന്നൽ തലച്ചോറിലെത്തുന്നത് വൈകുത്രേ. അതാണത്ര അതിൻ്റെ റീസൺ. അറിയണവരുണ്ടാവുമായിരിക്കും. പക്ഷെ ഇങ്ങനെ ചവച്ചരച്ച് ചവച്ചരച്ച് കഴിക്കുമ്പോഴേക്കും നമുക്കൊരു മടുപ്പാവൂലേ. ഞാൻ അങ്ങനെ വലിയ ചവച്ചരച്ച് കഴിക്കുന്ന ഒരാളൊന്നല്ല കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളിങ്ങനെ ചവച്ചരച്ച് ഇങ്ങനെ കഴിക്കും. അതേപോലെ തടി വെക്കൂല കേട്ടോ. എത്ര ഫുഡ് കഴിച്ചാലും തടി വെക്കൂല കേട്ടോ. അത് അവളുടെ ഭാഗ്യമാണ്. പക്ഷെ എന്നിട്ട് ഞാൻ അവൾക്ക് തടി വെക്കണം എന്നാണ് ആഗ്രഹം. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തു, ഭക്ഷണത്തിന്റെ ഇടയിൽ വെള്ളം കുടിച്ചോന്ന്. വെള്ളം കുടിച്ചാൽ തടി വെക്കൂത്രേ. തടി വെക്കണവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ടിപ്സാണ് കേട്ടോ. നല്ലതാണോന്നൊന്നും അറിയില്ല. അങ്ങനെ എന്താ പറയുക, നമ്മൾ ചവച്ചരച്ച് കഴിക്കുക കേട്ടോ മെയിനായിട്ട്. അതേപോലെ ആഹാരത്തിൽ ശ്രദ്ധിച്ച് കഴിക്കുക. TV കാണുന്നതിനിടയിലോ വായനക്കിടയിലോ കഴിക്കുന്നത് അമിതമായ ഭക്ഷണം കഴിക്കാൻ കാരണമാവും. അത് കറക്റ്റാണ്. നമുക്കെല്ലാവർക്കും അനുഭവം ഉണ്ടാവും. കുട്ടിക്കാലത്തൊക്കെ നമ്മൾ പ്ലേറ്റിൽ സ്നാക്കൊക്കെ എടുത്തിട്ട് പോയിട്ട് TV ഓണാക്കിയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഒരു പ്ലേറ്റ് സ്നാക്ക് തീരണ വഴി അറിയില്ല അല്ലേ? എനിക്കറിയില്ല കേട്ടോ. ഞാൻ അങ്ങനെയായിരുന്നു പണ്ടൊക്കെ. ചോറൊക്കെ എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ചോറൊക്കെ കഴിക്കണേന് കണക്കേ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ പിന്നെ ഞാൻ TV ഒന്നും കണ്ട് ഫുഡ് കഴിക്കാറില്ല, ഫോണും കണ്ട് ഫുഡ് കഴിക്കാറില്ല കേട്ടോ. സംസാരിച്ചിരുന്നിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കുക. ആദ്യം വിളമ്പുന്ന ഒരു പോർഷൻ അത് നമ്മൾ കറക്റ്റായിട്ട് വിളമ്പും. പിന്നെ ആ ചോറിന്റെ പാത്രം അവിടെ നിന്ന് മാറ്റി വെക്കും. ഇതാണ് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം. അതേപോലെ രാവിലെ നേരത്തെ എണീക്കാനുള്ള ഒരു കുഞ്ഞു ടിപ്സും കൂടെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ അലാറം വെച്ചിട്ട് ഫോൺ കുറച്ച് ദൂരെ അങ്ങ് മാറ്റി വെക്കുക. നമ്മൾ കയ്യെത്തുന്നത് അടുത്ത് വെക്കരുത്. കയ്യെത്തുന്ന അടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളതങ്ങ് ഓഫാക്കിയിട്ട് പിന്നെയും കിടക്കും. അതിന് പകരം കുറച്ച് ദൂരെ അങ്ങ് മാറ്റി വെച്ച് നോക്ക്, നമ്മൾ പെട്ടെന്ന് എണീക്കും. കാരണം അലാറം ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കുമല്ലോ, ബാക്കിയുള്ളവർക്ക് ഡിസ്റ്റർബ് ആവണ്ട പറഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് എണീക്കും അല്ലേ. ഗ്രീൻ ടീ കുടിച്ചാൽ ഭാരം കുറയ്ക്കാനാവുമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ശരിയാണ് കേട്ടോ. എനിക്ക് വലിയൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ ഓരോ പോയിന്റ് വായിക്കുമ്പോഴാണ് വായിക്കുന്ന പോലെ ഫീൽ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ ഗ്രീൻ ടീ കുടിച്ചാൽ നല്ലപോലെ വെയിറ്റ് ലോസ് ചെയ്യും. പക്ഷേ ഗ്രീൻ ടീ കുടിക്കേണ്ട ഒരു രീതിയുണ്ട്. അത് എങ്ങനെയാണ്? ഹെൽത്തി ആയിട്ട് കുടിക്കണം കേട്ടോ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഗ്രീൻ ടീ കുടിക്കണത് ഏറ്റവും നല്ലതാണ്. വെറും വയറ്റിൽ കുടിക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ഈവനിങ് ഒരു 5 മണിക്ക് മുന്നേ ഗ്രീൻ ടീ കുടിക്കണം. അതിന് ശേഷം കുടിച്ചു കഴിഞ്ഞാൽ ഉറക്കത്തിനെ എഫക്റ്റ് ചെയ്യും. എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ ഈ ഗ്രീൻ ടീ കുടിച്ചു കഴിഞ്ഞാൽ നല്ലപോലെ വെയിറ്റ് കുറയും എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഒരു കസിൻ വന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു ദിവസം ഒരു 10-12 ഗ്ലാസ് ഗ്രീൻ ടീ അങ്ങ് കുടിക്കാൻ തുടങ്ങിട്ടോ. ഒരു മാസം കൊണ്ട് ഞാൻ ലോസ് ചെയ്ത വെയിറ്റ് 7 കിലോ. ഒന്നും ചെയ്യാണ്ട്, വർക്കൗട്ടൊന്നും ചെയ്യാണ്ട് ഞാൻ കുറഞ്ഞതാണ്. പക്ഷേ ഞാൻ വെയിറ്റ് കുറയണതിനനുസരിച്ച് എൻ്റെ ആക്ടിവിറ്റീസും കുറഞ്ഞു പോയി, എൻ്റെ ഹെൽത്ത് കുറഞ്ഞു പോയി. ഫുൾ ടൈം ഞാൻ കിടക്കുകയാണ് എന്നുള്ളൊരു ഇതായിരുന്നു. അത് ഞാൻ ഫാസ്റ്റിംഗ് ടൈമിലാണ് അത് ചെയ്തത്. ഏറ്റവും വലിയ മണ്ടത്തരാണ് കേട്ടോ. ഫാസ്റ്റിംഗ് ടൈമിൽ നമ്മൾ ഗ്രീൻ ടീ എടുക്കാനേ പാടില്ല എന്നാണ് കേട്ടിരിക്കുന്നത്. ഇനി എൻ്റെ അറിവ് തെറ്റാണെങ്കിൽ ഇവിടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗ്രീൻ ടീ കുടിക്കേണ്ടത് ഒരു 3 ഗ്ലാസ്സിലപ്പുറം നമ്മൾ ഗ്രീൻ ടീ കുടിക്കാൻ പാടില്ല. ഏറ്റവും ഹെൽത്തി രാവിലെ ഒന്ന്, വൈകുന്നേരം ഒന്ന്, പിന്നെ ഉച്ചയ്ക്ക് കുടിക്കണം എന്നുണ്ടെങ്കിൽ കുടിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഗ്രീൻ ടീ കുടിക്കേണ്ടത്. ഞാൻ തെറ്റായ രീതിയിൽ കുടിച്ച കാരണമാണ് പെട്ടെന്നൊരു വെയിറ്റ് ലോസും ആൾ ക്ഷീണിച്ചു പോവുക. ഒരു ദിവസം 1 മണിക്കൂറൊക്കെ എനിക്ക് ഉറക്കമുണ്ടായിരുന്നുള്ളൂ. അത്രയും ഇത് കണ്ണ് അടച്ചാൽ പോലും അടയാത്ത പോലെ നമ്മൾ ഉറക്കം പോയി കിട്ടും കേട്ടോ. പിന്നെ പ്രഭാത ഭക്ഷണം കഴിവതും ഒഴിവാക്കാതിരിക്കുക, അത് നല്ലൊരു പോയിന്റാണ്. അതായത് നമുക്ക് കൊളസ്ട്രോളൊക്കെ കൂടുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ കുഞ്ഞു കുഞ്ഞു അറിവുകളാണ് കേട്ടോ, ശരിയാണോന്നൊന്നും അറിയില്ല. പ്രഭാത ഭക്ഷണം നമ്മൾ എന്തായാലും കഴിച്ചിരിക്കണം. ഇനിയിപ്പോൾ നമ്മൾ സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഏത് മീലും നമ്മൾ സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ എന്നെപ്പോലുള്ള കുറച്ച് വീട്ടമ്മമാർ സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ തന്നെ നൈറ്റുള്ള ഭക്ഷണമാണല്ലേ സ്കിപ്പ് ചെയ്യാറ്. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടോ? പിന്നെ ശ്വാസത്തിന് പ്രാധാന്യമുള്ള നടത്തം, നീന്തൽ, ജോഗിങ് എന്നിവയൊക്കെ നമുക്ക് പരീക്ഷിക്കാം കേട്ടോ. പക്ഷെ നമുക്ക് വളരെ കുറഞ്ഞ ആൾക്കാർക്കേ ഉള്ളൂ വർക്കൗട്ട് ചെയ്യാനുള്ള സമയമുള്ളൂ അല്ലേ. അപ്പോൾ അതിനനുസരിച്ച് എന്തെങ്കിലും ചെയ്യാം. അതേപോലെ നീന്താൻ അറിയണവരുണ്ടല്ലോ. എനിക്ക് നീന്താൻ അറിയില്ല കേട്ടോ. എനിക്ക് കുളത്തിൽ പുഴയിലൊക്കെ ഇറങ്ങണത് തന്നെ പേടിയാണ്. അപ്പൊ നീന്താൻ അറിയണവരുണ്ടല്ലോ, ശരീരഭാരം പെട്ടെന്ന് കുറയ്ക്കാൻ പറ്റിയ ബെസ്റ്റ് എക്സസൈസാണ് കേട്ടോ ഈ നീന്തൽ എന്ന് പറയുന്നത്. എല്ലാ ഭാഗങ്ങളിലുള്ള കൊഴുപ്പുകൾ കുറയ്ക്കാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പൊ അറിയണവര് പോയി നീന്തുക, ഭയങ്കര അടിപൊളിയല്ലേ. ടെൻഷൻ, സ്ട്രെസ് എന്നിവ തടി വർദ്ധിക്കാൻ കാരണമാകും. നല്ല പാട്ടുകൾ കേൾക്കുകയും യോഗ, മെഡിറ്റേഷൻ എന്നിവ പരീക്ഷിക്കുകയും ചെയ്യുക കേട്ടോ. ടെൻഷനും സ്ട്രെസ്സൊന്നും ഇല്ലാത്ത ആൾക്കാർ ഇപ്പോൾ ഭയങ്കര കുറവാണ് അല്ലേ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നമ്മളിങ്ങനെ പൊണ്ണത്തടികൾ വന്നുകൊണ്ടേയിരിക്കണത്, ഒരുപാട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ ഈ പാട്ട് കേൾക്കുക, ഞാനൊക്കെ കുക്കിങ്ങിൻ്റെ ഇടയിൽ പാട്ട് കേൾക്കുന്ന ഒരാളാണ്. എനിക്കെന്തോ മെലോഡീസ് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് മൈൻഡ് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ പാട്ട് കേൾക്കും. പിന്നെ കുക്കിംഗ് ഒന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ എന്തെങ്കിലുമൊക്കെ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കും. എനിക്കിഷ്ടമാണ് ഡാൻസ് ചെയ്യണതും ഇഷ്ടമാണ്. അതൊക്കെ എൻ്റെ ഒരു പ്രൈവറ്റ് ടൈമിൽ മാത്രം ചെയ്യുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഭക്ഷണത്തിൽ അധികം വേവിക്കാത്ത പച്ചക്കറികളും പഴങ്ങളും ഉൾപ്പെടുത്തുക. പഴങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം, എന്നാലും നമ്മൾ അത് കഴിക്കുക കേട്ടോ. ജ്യൂസ് തടി കുറയ്ക്കാൻ നല്ലതാണ്, എന്നാൽ മധുരം ചേർത്ത ജ്യൂസുകൾ ഗുണത്തേക്കാൾ ദോഷമാണ്. അത് നമുക്കറിയാലോ അല്ലെ. പക്ഷെ ജ്യൂസായിട്ട് കഴിക്കുന്നതിനേക്കാളിലും നല്ലത് നമുക്ക് ഫ്രൂട്ടായിട്ട് കഴിക്കുന്നത് തന്നെയാണ്. ഇപ്പൊ ഈ ഒരു ഓറഞ്ച് എടുത്ത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ വയറൊക്കെ നിറയൂല്ലേ. എനിക്കങ്ങനെയാണ്. പക്ഷെ ഒരു ജ്യൂസ് അടിക്കണമെങ്കിൽ എത്ര ഓറഞ്ച് എടുക്കണം നമ്മൾ? ചിലപ്പോൾ 3-4. അപ്പൊ അത്രയും നമ്മുടെ ഇതിലോട്ട് കാലോറീസ് പോയിക്കൊണ്ടിരിക്കും, പലതും അതിൻ്റെ ഷുഗറും ഒക്കെ പോയിക്കൊണ്ടിരിക്കും. അതിലേറെ നല്ലത് നമുക്കൊരു ആപ്പിൾ എടുത്ത് കഴിക്കുക.
അയ്യോ, നമ്മുടെ ടിപ്സ് പറഞ്ഞു പറഞ്ഞ് ഇപ്പം എൻ്റെ പണികളൊക്കെ എവിടെ എത്തി? നിങ്ങൾ എൻ്റെ പണികൾ ശ്രദ്ധിക്കുന്നുണ്ടോ അതോ ടിപ്സ് ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. പിന്നെ മെയിനായിട്ട് നമ്മുടെ എല്ലാവരുടെയും കൺട്രോൾ പോകുന്ന സ്ഥലമാണ് ഈ റെസ്റ്റോറൻറ്റ്, ബേക്കറി, ഇങ്ങനത്തെ സാധനങ്ങളില്ലേ. ബേക്കറി പലഹാരങ്ങൾ, കൊഴുപ്പ് കൂടിയ ഭക്ഷണ വസ്തുക്കൾ വീട്ടിൽ വാങ്ങി വെക്കുന്നത് ഒഴിവാക്കുക. ആഹാ, എന്താണ് അല്ലേ, ഇവിടെ ഇപ്പം ഏറെക്കുറെ അത് ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മളല്ലെങ്കിൽ സ്നാക്ക് ബോക്സ് രണ്ടെണ്ണമാണ് ഉണ്ടാവുക. ഒന്ന് സ്വീറ്റ് ഇട്ട് വയ്ക്കാനും ഒന്ന് ഈ നംകിൻ ഒക്കെ ഇട്ട് വെക്കാനും, ഈ ഉപ്പുള്ള ചിപ്സ്, മിച്ചർ അങ്ങനത്തെ ഐറ്റംസ് ഇട്ട് വെക്കാനും കേട്ടോ. പക്ഷെ ഇപ്പം ഞങ്ങൾ ഭയങ്കര ഡീസൻ്റായിട്ട് അതൊക്കെ അങ്ങ് കുറച്ചിട്ടുണ്ട് കേട്ടോ. കൃത്രിമ നിറങ്ങളും രുചിയുമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. ജിലേബി, അൽഫാം ഹോട്ടലിൽ നിന്ന് മേടിക്കുന്നത് അല്ലേ, കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവില്ലേ അങ്ങനത്തെയൊക്കെ കാണുമ്പോൾ. അപ്പം അതെല്ലാം ഒന്ന് ഒഴിവാക്കി കിട്ടുക കേട്ടോ, ഒഴിവാക്കുക. പിന്നെ ഇഞ്ചിക്ക് കൊഴുപ്പിനെ ഒരുക്കാനുള്ള കഴിവുള്ളതിനാൽ സ്ഥിരമായി ഉപയോഗിച്ചാൽ തൂക്കം കുറയാൻ സഹായിക്കൂത്രേ. പക്ഷെ ഞാനൊക്കെ സ്ഥിരമായിട്ട് എൻ്റെ വീട്ടിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലാത്തൊരു ദിവസമില്ല, വലിയുള്ളി ഇല്ലാത്തൊരു ദിവസമില്ല എന്നൊക്കെ പറയാം. അപ്പോൾ ഒരു ഭാഗത്ത് ഞാൻ ഇഡലി ആട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് ഞാൻ വറുത്തരച്ച സാമ്പാർ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിന്ന് സ്പെഷ്യൽ റെസിപ്പി ഒന്നും കാണിക്കുന്നില്ല. അതേപോലെ മറ്റൊരു ടിപ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പരീക്ഷിച്ചിട്ട് ഫ്ലോപ്പായൊരു സംഭവമാണ്. ഫ്ലോപ്പായതെന്നല്ല, എനിക്ക് കഴിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് കേട്ടോ. വെളുത്തുള്ളി ഇല്ലേ, വെളുത്തുള്ളി ചവച്ചരച്ച് കഴിക്കാൻ പറ്റുന്നവർ കഴിച്ചു കഴിഞ്ഞാൽ ശരിക്കും നമ്മളെ ചെറിയ രീതിയിലൊക്കെ അത് നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പിനെയൊക്കെ ഉരുക്കി കളയാൻ എന്താ പറയുക, നന്നായിട്ട് യൂസ്ഫുൾ ആകുമെന്നാണ് പറയുന്നത്. പിന്നെ കുടംപുളിയുടെ സത്ത് വിശപ്പ് കുറച്ച് കൊഴുപ്പ് ശരീരത്തിലെത്തുന്നത് കുറയ്ക്കും, അങ്ങനെയും പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞ എല്ലാ ടിപ്സും കൂടെ ഒരുമിച്ച് പരീക്ഷിച്ച് നോക്കരുത്. നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടായിട്ട് തോന്നുന്നത് അത് പരീക്ഷിച്ച് നോക്കുക. ഇൻസ്റ്റയിലൊക്കെ ഞാൻ 90 കിലോ ഉണ്ട് ഇത്താ, ഞാൻ 86 കിലോ ഉണ്ട് ഇത്താ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കിങ്ങനെ പേഴ്സണലായിട്ട് മെസ്സേജൊക്കെ വരാറുണ്ട് കേട്ടോ. എങ്ങനെയാണ് കുറയ്ക്കുക എന്നുള്ളതൊക്കെ ചോദിച്ചിട്ട് ടിപ്സ് ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു 50% നമ്മൾ ഡയറ്റ് എടുത്തേ പറ്റുള്ളൂ. 25% നമ്മൾ വർക്കൗട്ട് ചെയ്യുക, ബാക്കി 25% നമ്മൾ റെസ്റ്റ് എടുക്കുക. ഇതാണ് ഇത്ര വേണ്ടത്. പക്ഷെ നമ്മളിൽ പലർക്കും ഇത് ചെയ്യാനൊന്നും പറ്റുന്നുണ്ടാവില്ല. ഡയറ്റ് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ആയിട്ട് നാരങ്ങ ജ്യൂസും തേനുമായി ചേർത്ത് വെള്ളം കുടിച്ച് ദിവസം തുടങ്ങുന്നത് വണ്ണം കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് വെറും വയറ്റിൽ നാരങ്ങ നീരും വെള്ളം തേന് ഇതൊക്കെ കുടിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ടെൻഷനുള്ള ഏർപ്പാടാണ്. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് പേടിയാണ് കേട്ടോ. കാരണം എൻ്റെ ഒരു കസിന് ഇതുപോലൊരു ബാഡായിട്ടുള്ള അനുഭവമാണ് കേട്ടോ ഉണ്ടായത്. ഈ തടി തടി എന്ന് പറഞ്ഞിട്ട് ദിവസം നാരങ്ങയും തേനും കൂടെ കുടിച്ച് കുടിച്ച് അൾസറൊക്കെ ഉണ്ടാവേണ്ട ഒരവസ്ഥ വന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അതിനങ്ങ് അത്ര പ്രോത്സാഹിപ്പിക്കില്ല. കുടിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് പറയാട്ടോ. മഞ്ഞളടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ശരീരഭാഗം കുറയ്ക്കുന്നതിന് സഹായിക്കും. മേ ബി ഈ പണ്ടുള്ളവരൊക്കെ ഇങ്ങനെ അധികം ശരീരം ഒന്നും ഇല്ലാത്തത് ഇതുപോലത്തെയൊക്കെ നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്, മഞ്ഞളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടല്ലേ കിട്ടുന്നത്. നമുക്കിപ്പോൾ ഒക്കെ കലർപ്പിലല്ലേ, പൊടിക്കണവർക്കല്ല, എന്നെപ്പോലെ പൊടി മേടിക്കുന്നവർക്ക്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, കൂടാണ്ട് ഇങ്ങനെ പോണത് ഇങ്ങനത്തെയൊക്കെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ദിവസം നമ്മുടെ വയറ്റിൻ്റെ ഉള്ളിൽ എത്തണോണ്ടായിരിക്കും അല്ലേ. ദിവസം 3 നേരം വാരി വാരി വലിച്ച് കഴിക്കുന്നതിന് പകരം 6 തവണയായിട്ട് ചെറിയ അളവിൽ കഴിക്കുക. ഇത് ദഹനത്തെ മെച്ചപ്പെടുത്തത്രേ. അപ്പൊ ഇത് ഞാൻ കുറേ കേട്ടിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ 6 നേരം കഴിക്കുക, 6 മീൽ ഡയറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ വളരെ ക്വാണ്ടിറ്റി ആയിട്ടുള്ള ഫുഡേ ഉണ്ടാവുള്ളൂ അതിൽ. അതും നട്ട്സ്, ഫ്രൂട്ട്സ് ഇങ്ങനത്തെയൊക്കെ അടങ്ങിയിട്ടുള്ള ഫുഡാണ് കേട്ടോ ഉണ്ടാവുക. പിന്നെ ഞാൻ നിങ്ങൾക്കൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വെയിറ്റ് ലോസിൻ്റെ റെസിപ്പികളൊക്കെ കൊണ്ടുവരാൻ ഇൻട്രസ്റ്റ് ഉണ്ട് എനിക്ക്. അപ്പം നമ്മൾ റെസിപ്പി മാത്രമേ ഉള്ളൂ നമ്മുടെ വ്ളോഗിൽ കാണുക. നിങ്ങൾക്ക് അതിന് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഈ ജോലിക്കൊക്കെ പോണവർക്കാണ് കേട്ടോ. മാക്സിമം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് തന്നെ കൊണ്ടുപോവുക. അത് ബാലൻസ്ഡ് ഡയറ്റ് ആണോ എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് കൊണ്ടുപോവുക. ഈ ബാലൻസ്ഡ് ഡയറ്റ് നമ്മൾ എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പ്ലേറ്റിൻ്റെ പോർഷനെ ഏകദേശം ഒരു 4 പോർഷനാക്കുക. അതിൽ ഒരു പോർഷൻ ചോറ്, ഒരു പോർഷൻ വെജിറ്റബിൾ, ഒരു പോർഷൻ മുട്ട, ചിക്കൻ, ഫിഷ് അങ്ങനത്തെയൊക്കെ, പിന്നെ ഒരു പോർഷൻ ഫ്രൂട്ട്സ്. ഇതാണ് നമ്മുടെ ബാലൻസ്ഡ് ഡയറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും, വെയിറ്റ് ലോസ് ആക്കാനും പറ്റും കേട്ടോ. നമ്മൾക്ക് പണ്ടത്തെ പോലെ ഇങ്ങനെ കടിച്ച് പിടിച്ച് ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഒരുപാട് ഒരുപാട് നമുക്കിഷ്ടപ്പെട്ട റെസിപ്പികൾ ഇറങ്ങുന്നുണ്ട് അല്ലേ. അതായത് എല്ലാം നമുക്ക് കഴിച്ചുകൊണ്ട് തന്നെ വെയിറ്റ് കുറയ്ക്കാം. മറ്റേത് നമുക്കൊന്നും അയ്യോ ഒന്നും കഴിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ടെൻഷൻ തന്നെ ഉണ്ടാവും. അതിൽ തന്നെ നമ്മൾ വെയിറ്റ് കൂടി കൂടി പോകില്ലേ. പിന്നെ ചായയോ കാപ്പിയോ 2 കപ്പ് മാത്രമായി ചുരുക്കുന്നതാണ് ഉത്തമം. ഞാനിപ്പോൾ ഒരു കപ്പ് പോലും കുടിക്കുന്നില്ല കേട്ടോ. പിന്നെ അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. അതൊക്കെ ഞാൻ ഇനി വഴിയെ വഴിയെ പറയാം. അപ്പോൾ എന്തായാലും നമ്മുടെ ബ്ലോഗ് ഇവിടെ ഏറെക്കുറെ കഴിഞ്ഞു. ഇന്ന് ഉപ്പാക്കും ഉമ്മാക്കും മാത്രം ഞാൻ ഫുഡ് കൊടുത്തിട്ട്, കാരണം എൻ്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് അരി ഉഴുന്ന് ആട്ടൽ അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു. അരി ആട്ടിയിട്ട് അവിടെ വെച്ചേക്കുവാണ്. ഇനി ബാക്കി ഉഴുന്ന് ആട്ടിയിട്ട് ചെറുതി കൊടുക്കണം. അപ്പം ഞാൻ ഉഴുന്നും കൂടെ ഒന്ന് ആട്ടിയെടുത്തിട്ട് പിന്നെ കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പം ഞാൻ വീണ്ടും വീണ്ടും പറയണം, നിങ്ങൾ എന്തായാലും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റും ചെയ്യണം കേട്ടോ. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ വീഡിയോ ചെയ്യാം. ഇടയ്ക്ക് നിങ്ങളുടെ കമൻറ്റ്സ് വായിക്കാം, അതൊന്നും പ്രശ്നമല്ല. അപ്പോൾ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒത്തിരി ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ FBയും യൂട്യൂബും ഇൻസ്റ്റയൊക്കെ പോകുന്ന വഴി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഇൻസ്റ്റയിലൊക്കെ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ഞാൻ പോട്ടെ, മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad.